ഇതൊക്കെ ഒരു എത്ര ഒരു ആറ് എട്ട് മാസം പ്രായമല്ലേ കാണത്തുള്ളൂ?
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ പ്രായമുള്ളൂ.
അത്രയേ ഉള്ളൂ, അത്രേ പ്രായമുള്ളൂ. പക്ഷെ അത്യാവശ്യം നല്ല വളർച്ച വലിപ്പമുണ്ട് കുട്ടികൾക്കെല്ലാം തന്നെ. ചേട്ടാ, നമ്മുടെ കറക്റ്റ് സ്ഥലം ഇവിടെ ആയിട്ടാണ് വരുന്നത്, നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ തുമ്പമൺ.
ഓ, തുമ്പമൺ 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 ആ, അമ്പലക്കടവ് വരുന്ന റൂട്ടാണ്.
തുമ്പമണ്ണ്. ഈ സ്ഥലത്തിൻ്റെ പേര്
ആ തുമ്പോണി അമ്പലക്കടവിന് വരുന്നിടത്ത് പാലത്തിന് തൊട്ട് മുന്നേ നമ്മൾ കൊണ്ടുവരുന്ന സാധനം ഒറിജിനൽ murrah ബ്രോ ബ്രീഡ് ആയതുകൊണ്ട് അതിനെ മേടിച്ചുകൊണ്ട് പോകുന്ന ഒരു കർഷകന് ഒരിക്കലും നഷ്ടമുണ്ടാകത്തില്ല.
അമ്പലക്കടവ് അല്ലേ? ആ ഒരു പാലത്തിൻ്റെ. അതെ. ഓക്കെ
പക്ഷേ അതിനെ പരിപാലിക്കേണ്ട രീതിയിൽ പരിപാലിക്കണം.
ഓക്കെ.
അല്ലാതെ ഒരു ഇതിനെ മുറായാന്നും പറഞ്ഞ് മേടിച്ചു കൊണ്ടുപോയി നമ്മൾ തൊഴുത്തേ കെട്ടി വളർത്തുന്ന പോലെ വളർത്തിയിട്ട് കാര്യമില്ല.
നാടൻ പോത്തിനെ വളർത്തുന്ന പോലെ വളർത്തി കാര്യമില്ല. ഓക്കെ.
അപ്പോൾ ഇതിന് അതിൻ്റേതായിട്ടുള്ള വളർച്ച ഉണ്ടാകണം, ഗ്രോത്ത് ഉണ്ടാകണമെങ്കിൽ നമ്മളതിന് പച്ച പച്ചപ്പുല്ല് കൊടുക്കാം, കച്ചി കൊടുക്കാം, അത് പച്ചക്കറി വേസ്റ്റ് ഉണ്ടെങ്കിൽ അത് കൊടുക്കാം, അതുപോലെ തന്നെ ഈ ചിപ്സ്, ഈ പഴത്തൊലി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കൊടുക്കാം.
അത് കൊടുക്കാം.
എന്ന് വേണ്ട, നമുക്ക് പശുവിനെ പരിപാലിക്കുന്ന മാതിരി പരിപാലിച്ചില്ലെങ്കിലും വളരെ ചിലവ് കുറഞ്ഞ രീതി, അതെ ചിലവ് കുറഞ്ഞ രീതിയിൽ പരിപാലിച്ചാൽ, കഞ്ഞിവെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മിക്സ് ചെയ്ത് തവിടുമായിട്ട് കൊടുക്കാം.
ഒരു നേരമെങ്കിലും ഒരു ഖരാഹാരം കൊടുക്കും അല്ലേ?
അപ്പോൾ അങ്ങനെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിനെ നല്ല രീതിയിൽ ചിലവ് കുറച്ച് നല്ല ഗ്രോത്തിൽ കൊണ്ടുവരാൻ സാധിക്കും.
ഓക്കെ.
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
ഓ, ഇതൊക്കെ ഇതൊക്കെ നമ്മൾ നിങ്ങൾ നോക്കിയെടുത്ത കുട്ടികളല്ലേ മൊത്തം എല്ലാം അല്ലേ?
ആ അതെ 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 തീർച്ചയായിട്ടും.
നല്ല നല്ല ഫുൾ ബ്ലാക്ക് കളറിലല്ലേ ഏട്ടാ? ഇതൊക്കെ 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 ആവറേജ് നമുക്ക് നൂറ്റമ്പതിന് അത്യാവശ്യം വലിയ കുട്ടികളല്ലേ?
ആ വലിയ കുട്ടികളാണ്.
നൂറ്റമ്പതിനൊക്കെ മുകളിലോ മുകളിലോട്ട് വരുന്ന കുട്ടികളല്ലേ?
നൂറ്ററുപത് നൂറ്ററുപതിന് മുകളിലേ വരത്തുള്ളൂ, മുകളിലോട്ട് വരത്തുള്ളൂ.
ഓക്കെ. നമുക്ക് ചെറിയ കുട്ടികളുമുണ്ട്, വലിയ പോത്ത് കുട്ടികളുണ്ടല്ലേ?
ആ വലുതുമുണ്ട്, വലുതുമുണ്ട്.
ഓക്കെ. എല്ലാം നമ്മൾ തന്നെ നേരിട്ട് തന്നെ എടുത്ത കുട്ടികൾ.
ആ എടുത്ത കുട്ടികളാണ്.
അപ്പോൾ നമുക്ക് അതുകൊണ്ടാണ്
അതുകൊണ്ട് നമുക്ക് അതാ പറഞ്ഞ നൂറ് ശതമാനം നമുക്ക് അക്കാര്യത്തിൽ ഉറപ്പ് കൊടുക്കാം, വളർച്ച കൊടുക്കാം, പറയാൻ പറ്റും.
വളർച്ച പറയുന്നത്. ഓക്കെ. എല്ലാ കുട്ടികളെ നോക്കി അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്തുനിന്ന് വന്നിട്ട് ഇഷ്ടമുള്ളതിനെ എടുക്കുക അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് നിങ്ങൾക്ക് വന്നിട്ട് നിങ്ങളുടെ രീതിയിൽ നോക്കാം, എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ നോക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എത്രയാണോ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഉള്ളത് അതിന് പറ്റിയതിനെ എടുക്കാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വലുതിനെ വേണമെന്നുണ്ടെങ്കിൽ ഈ സാധനത്തിനെയൊക്കെ എടുത്തുകൊണ്ട് പോകാം. പിന്നെ നമുക്ക് ചെറുതുണ്ടെങ്കിൽ ഇതുകൊണ്ട് ആ സൈഡിൽ അത്യാവശ്യം ചെറിയ കുട്ടികളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. ഇതെല്ലാം അത്യാവശ്യം ഒരു നൂറ്റി അപ്പം നമുക്ക് എരുമക്കുട്ടി വന്നിട്ടുണ്ടല്ലേ, അതിനൊന്ന് നോക്കാം ചേട്ടാ.
അതുകൊണ്ട് തന്നെ ഒരു എരുമക്കുട്ടിയുണ്ട് നമുക്ക്. ആ ഉണ്ട്, ആണ്.
അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഒരു വെള്ളപ്പോത്ത് നമ്മുടെ ഭൂരിയും കിടപ്പുണ്ടല്ലേ? ഭൂരി നമ്മുടെ ഇതൊക്കെ ആൾക്കാർ ഇച്ചിരി കൗതുകത്തിന് വളർത്തുന്ന ഒരു സാധനമാണ് ഈ സാധനം.
അതെ അതെ അതെ. കൊല്ലത്തുനിന്ന് ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു.
വിളിച്ചിട്ടുണ്ടല്ലേ ഈ സാധനം? ഇതൊക്കെ നമ്മൾ അത്യാവശ്യം കൗതുകത്തിന് ഒരു മോഹവിലയ്ക്ക് കൊടുക്കാൻ പറ്റിയ സാധനങ്ങളാണ്.
അതെ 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 അതെ.
നല്ല വളർന്നു വരുമ്പോൾ നമ്മളൊരു ചെമ്പൻ കളർ വരും ഈ സാധനം.
ആ അതെ
അതാണ് ഇതൊക്കെ നോക്കി ഈ കുട്ടികളെ നമുക്ക് കാണിക്കാം. നമുക്ക് ഇനി കുട്ടികളെ കാണിക്കാം. അതാണ്ട് ചേട്ടാ, ഇതൊക്കെ അത്യാവശ്യം വലിയ കുട്ടികളാ, വലിയ കുട്ടികളാണ്.
അതെ. വലിയ കുട്ടിയാണ്, വലിയ കുട്ടിയാണ്.
ഇതൊക്കെ നമ്മൾ എഴുന്നേപ്പിച്ച് നിർത്തിയതാണ്.
ആ
പെട്ടെന്ന് തന്നെ അത് ക്ഷീണം കാരണം അത് കിടന്നതല്ല. ഇത് അത്യാവശ്യം ഒരു നൂറ്റമ്പതിന് മുകളിലുള്ള എരുമയാണ് അല്ലേ?
അതെ അതെ അതെ. ഇതൊരു നൂറ്റി തൊണ്ണൂറ് അടുത്ത് വരും, ആ റേഞ്ച് വരും.
അത്യാവശ്യം തൂക്കമുള്ള ആ റേഞ്ചിലുണ്ടല്ലേ? ഓ ശരി. ഇതാണ് ഈ പ്രാവശ്യം വന്നിരിക്കുന്ന ലോഡിനകത്തെ.
ഒരു വെറൈറ്റി.
അതെ, ഒരു എരുമയെ കൊണ്ടുവന്നിട്ടുണ്ടല്ലേ ചേട്ടാ? അവിടുത്തെ വില എങ്ങനെയുണ്ട്? നല്ല വിലയായിട്ടുണ്ടല്ലേ?
അവിടെ നല്ല വിലയാണ് ഇപ്പോൾ.
നല്ല വിലയായിട്ടുണ്ടല്ലേ? നൂറ്റി എഴുപത് അല്ലേ ചേട്ടാ?
നൂറ്റി നൂറ്റി എഴുപത്.
നൂറ്റി എഴുപത് കിലോ ഉള്ളൊരു പോത്ത് അല്ലേ? നൂറ്റി എഴുപത് നൂറ്റി എൺപത് വരെ ഉണ്ടല്ലേ? ഓക്കെ, നൂറ്റി എൺപത് അത് പോയല്ലേ?
എൺപതിൽ കൂടുതലുണ്ടായിരുന്നു നേരത്തെ, ആകെ പോയി.
അല്ല ഉണ്ട്, കാണ ഇതിനകത്തുണ്ട്.
അതൊക്കെ പോയല്ലേ? ഓക്കെ ചേട്ടാ, നമുക്ക് ആ ഒരു ഭൂരിയെ കൂടെ തൂക്കി നോക്കാം.
അതിനകത്ത് വേറെയുണ്ട്.
ഇല്ല, വെള്ള.
ആ വെള്ള. നിങ്ങൾ എത്ര സ്ഥലത്ത് കയറി ഇറങ്ങി ചേട്ടാ പോത്തിനെ വാങ്ങിക്കാനുണ്ട്?
അഞ്ചാ അഞ്ചെട്ട് സ്ഥലത്തെങ്കിലും പോയി.
അഞ്ചെട്ട് സ്ഥലത്ത് പോയിട്ടുണ്ടല്ലേ? നൂറ്റി അറുപത്തിരണ്ടര കിലോ.
നൂറ്റി അറുപത്തിരണ്ട്
നൂറ്ററുപത്തി മൂന്ന് കിലോ ഉള്ള നമ്മുടെ ഭൂരി ഈ പ്രാവശ്യം വന്നിരിക്കുന്ന ഒരേ ഒരു ആ, ഭൂരിയുടെ ഇനത്തിൽപ്പെട്ട. ചേട്ടാ, എരുമയ്ക്ക് പോത്തിന് ഒരേ വിലയാണല്ലോ?
ആ, ഏ, അല്ലല്ല, എരുമയ്ക്ക് ഇരുന്നൂറ്.
ഇരുന്നൂറ് വരുന്നുണ്ടല്ലേ? കാരണം എരുമ ഇവിടെ പൊതുവെ കിട്ടുന്നില്ല, കുറവല്ലേ?
അതെ. കുറവാ.
ഒരു ലോഡ് പോത്ത് ഒരു ലോഡ് പോത്ത് വന്നതിനകത്ത് ഒരു എരുമയേ ഉള്ളൂ.
കൊണ്ടുവരത്തില്ല വിൽക്കാൻ. അത്രേ അത്രേ ഉള്ളൂ.
കാരണം നല്ല എരുമ അങ്ങനെ വലിയ ബുദ്ധിമുട്ടാണ് കിട്ടാനല്ലേ?
കിട്ടാൻ, അതെ.
കിട്ടാൻ ബുദ്ധിമുട്ട്. അവരങ്ങനെ കൊടുക്കത്തുമില്ല.
എരുമ അവർ വളർത്തുക.
വീട്ടിൽ അവര് വളർത്തുക പാലിന് വേണ്ടിയിട്ടല്ലേ?
അതെ അതെ.
പാലിന് വേണ്ടിയിട്ട്. അവർക്ക് പോത്തിനെ വേണ്ട.
ആ.
പോത്തിനെ അല്ല ഈ അറുപതിന് പോകുന്നത്.
അറുപതിന് കൊടുക്കുക.
അറുപതിന് വേണ്ടി കൊടുക്കുകയാണ്.
അറുപതിന് വേണ്ടി കൊടുക്കുക.
കൊടുക്കുക. അപ്പോൾ നമുക്ക് എരുമ ഒരെണ്ണേ ഉള്ളൂ. ആവശ്യക്കാർ വേണമെന്നുണ്ടെങ്കിൽ എരുമയെ നേരത്തെ തന്നെ വിളിച്ച് പറയുന്ന പറയുകയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് കൊണ്ടു കൊടുക്കുക, അല്ലേ ഏട്ടാ?
ഉം, അതെ, തീർച്ചയായും.